ഇന്ന് നമുക്ക് നല്ലൊരു വെറൈറ്റി കുർത്തി തയ്ക്കാം കേട്ടോ. വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തി നിങ്ങൾ ഇതുവരെ കണ്ടു കാണില്ല, ഉടുത്ത് കാണില്ല. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് തുണിയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് രജിതക്കാണ്. ഓക്കെ, അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ് നമ്മളിന്ന് രജിതക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പോകുന്നത്. തുണി ഒന്ന് പരിചയപ്പെടാം. കാരണം ഈ ഒരു മോഡൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഒരേ പാറ്റേണിലുള്ള രണ്ട് ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണ് തുണിയിൽ വേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഒരു പ്രിന്റ് ശ്രദ്ധിച്ചേ, ഒരേപോലത്തെ പ്രിന്റാണ്, പക്ഷെ രണ്ട് കളർ വേണം. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുണിയൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. ഇത് പ്യുവർ കോട്ടന്റെ അജ്രക് തുണിയാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അജ്രക്ക് വന്നിട്ട് അത് ഔട്ട് ഓഫ് ഫാഷൻ ആവുന്നേ ഇല്ല. ക്രിസ്മസിനും കൂടുതലായിട്ട് അജ്രക്കിന്റെ തുണി വെച്ചിട്ടുള്ള കുർത്തിയാണ് മിക്ക കടകളിലും ഉള്ളത്. അപ്പോൾ ഈ രണ്ട് തുണി കണ്ടല്ലോ. നമ്മൾക്ക് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് 1.25 മീറ്റർ വേണം, ഇതും 1.25 മീറ്റർ വേണം. എനിക്കിപ്പോൾ ഇവിടെ കുറച്ച് കൂടുതൽ തുണിയുണ്ട്. ഞാനിങ്ങനെ കട്ട് പീസായിട്ടാണ് ഇത് മേടിച്ചത്. നമ്മളിത് വെച്ചിട്ട് രണ്ടും കൂടെ കൂട്ടി തയ്ച്ചിട്ടൊക്കെയാണ് ഒന്ന് ചെയ്ത് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമേ ഒരു തുണി എടുക്കാം. നമുക്കിത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടെ ഒരു തുണി ഒന്ന് നിവർത്തിയിട്ടുണ്ട്. ഇത് നൈറ്റി ഫാബ്രിക് ഒന്നല്ല കേട്ടോ, നല്ല വിട്ടുള്ള നമ്മൾക്ക് ഇതുപോലത്തെ റണ്ണിങ് ബിറ്റ് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. നൈറ്റി ഫാബ്രിക് ആണെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നേരെ ഇത് രണ്ടായിട്ട് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കാം. നമ്മൾക്ക് വേണ്ട ലെങ്ത്തിനെ കൂടെ ഒരു 2 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് ഒരു പീസ് മാത്രം ഇതിൽ നിന്ന് കട്ട് ചെയ്യുക. കാരണം നമ്മൾക്കിത് ഒരു പീസ് ഇതിൽ നിന്നും ഒരു പീസ് ഇതിൽ നിന്നും അങ്ങനെയാണ് ഇത് വേണ്ടത് കേട്ടോ. അപ്പം ഞാനൊന്ന് ചുളിവൊക്കെ മാറ്റിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇതുപോലെ രണ്ട് പീസ് രണ്ട് ഷെയ്ഡിൽ നിന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് ഒരു പീസ്, ഇത് രണ്ട് പീസ്. നമ്മൾക്ക് ഇങ്ങനെയാണ് ഈ ഒരു കുർത്തി ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടത്. അപ്പോൾ ലെങ്ത്ത് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇന്ന് 44 ഇഞ്ചാണ് വെക്കുന്നത്. അതിനെ കൂടെ 2 ഇഞ്ചും കൂടി ചേർത്തിട്ട് 46 ഇഞ്ചിലാണ് ഇതുപോലെ കട്ട് ചെയ്ത് ഇരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിൽ ചെയ്യാനുള്ളത് ഒരു തുണിയിൽ കാണിച്ചു തരാം. അതെ, ആദ്യമേ ഈ ബ്ലാക്ക് തന്നെ ഞാൻ സെലക്ട് ചെയ്യുവാണ് കേട്ടോ. ഈ തേര് ഭാഗം ഉണ്ടല്ലോ, ഇതിങ്ങനെ കറക്റ്റ് ലെവൽ ചെയ്യുക. നമ്മൾക്ക് ഇവിടെയാണ് ഒരു സ്റ്റിച്ച് വരും. അപ്പോൾ ഇത് കറക്റ്റ് ലെവൽ ചെയ്തിട്ട് നമ്മൾക്കിതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കുക. സെയിം അതേപോലെ തന്നെ ഇതും അങ്ങോട്ട് കട്ട് ചെയ്യുക കേട്ടോ. ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഞാനപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കുവാണ്. ഇതേപോലെ തന്നെ ഈ തുണിയും ഒന്ന് ചെയ്തെടുക്കുക. ഇതും ഇങ്ങനെ രണ്ട് പീസ് ആക്കിയിട്ടുണ്ട്, ഇതും രണ്ട് പീസ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിൽ ചെയ്യേണ്ടത് ഓരോന്നിൽ നിന്നും ഓരോ പീസ് വീതം എടുക്കുക. ഈ രണ്ട് തേര് ഭാഗമായിരിക്കണം നമുക്കിനി കൂട്ടി യോജിപ്പിക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും ഏകദേശം പിടികിട്ടിയിട്ടുണ്ടാവും നമ്മൾ എങ്ങനത്തെ ഒരു മോഡലാണ് ചെയ്യാൻ പോകുന്നതെന്ന്. ഇനി ഈ രണ്ട് തേരുവശങ്ങൾ തമ്മിൽ കൂട്ടിയിട്ട് നമ്മൾക്കൊരു അര ഇഞ്ചിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് ഏത് നൂലാണോ നമ്മൾ തയ്ക്കാൻ എടുത്തിരിക്കുന്നത് ആ നൂല് നല്ല ഭാഗത്ത് വരത്തക്ക രീതിക്ക്, ഇപ്പോൾ ബ്ലാക്ക് ആണെങ്കിൽ ദേ ഇങ്ങനെ വെച്ചിട്ട് പതിച്ചടിക്കുക. ഇനിയിപ്പോൾ റെഡ് ആണെങ്കിൽ നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ ഈ വശങ്ങളെല്ലാം ഇപ്പുറത്തേക്ക് വെച്ചിട്ട് ഇതിൻ്റെ മീതേക്ക് വെച്ചിട്ടൊന്ന് പതിച്ച് അടിക്കാം. അപ്പം ഇതുപോലെ ഇത് രണ്ട് ഭാഗം ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. ഈ രണ്ട് പാർട്ടുകൾ തമ്മിൽ ഇങ്ങനെ ഒന്ന് കൂട്ടി തയ്ച്ച് എടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ ഇതുപോലെ ഇങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ സൈസ് വരുന്നത് 36 ആണ്. എല്ലാ വീഡിയോയിലും ഏതൊരളവിലാണെങ്കിലും ഞാൻ കറക്റ്റായിട്ട് കാണിക്കുന്നത് കൊണ്ട് ഇന്നതൊന്ന് സ്കിപ്പ് ചെയ്തു. വേറെ കൊണ്ടല്ല, വീഡിയോ ലെങ്ത് കൂടുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പം ഞാനിത് ഓടിച്ചൊന്ന് കാണിച്ചു തരാം. ആദ്യം ലെങ്ത്തിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾക്ക് മൊത്തത്തിൽ ഇപ്പോൾ ഇവിടെ 46 ഇഞ്ച് ലെങ്ത് ഉണ്ട്. 36-ൻ്റെ അളവിലാണ് ഇപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ഷോൾഡർ വരുന്നത് 7 inch shoulder, arm hole length വരുന്നത് 6.5 inch arm hole length, chest അളവ് വരുന്നത് 9 ഇഞ്ച്. ഞാൻ എന്നാലും ഒരു 2.5 ഇഞ്ച് കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഉള്ളിൽ നമ്മൾ ചിലപ്പോൾ ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ച് ടൈറ്റ് വരുവാണെങ്കിൽ ഉള്ളിൽ കുറച്ച് തുണി വേണം. അപ്പോൾ ഞാനൊരു തയ്യൽ തുമ്പ് ചേർത്തിട്ട് 11.5 കൊടുത്തിട്ടുണ്ട്. ഇത് വേസ്റ്റ് 10.5 കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഹിപ്പിൽ ഞാനിപ്പോൾ ഇവിടെ 13 ഇഞ്ച് ടോട്ടലായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ ഇങ്ങനെ വെച്ചിട്ട് താഴെ കെർവും ചെയ്തിട്ട് കട്ട് ചെയ്ത് എടുത്തു. ഇനിയാണ് ഞാനിതിൻ്റെ ഡിസൈൻ എങ്ങനെ വരുമെന്ന് ഡമ്മിയിലിട്ട് കാണിച്ചു തരാം. കാരണം നമ്മളിതുപോലെ ഒരു ഔട്ട്ഫിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഒരുപോലെ വന്നൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ഇല്ലെങ്കിൽ ഏതാണ്ട് ഒരു കഥകളി ഒരു ഫീലായിരിക്കും നമുക്ക് കിട്ടുക. അപ്പൊ ഞാനിതൊന്ന് കാണിച്ചു തരാം. ഈ ഒരു മോഡൽ എങ്ങനെയാണ് നമ്മുടെ ബോഡിയിൽ വരിക എന്ന് പറഞ്ഞുതരാം. ഇപ്പൊ ദേ ഇത് ഈ ഭാഗത്ത്, ഇത് റെഡ് ഈ ഭാഗത്ത്. അപ്പൊ നമ്മൾ ഇതിന്റെ ബാക്ക് സൈഡ് നമുക്ക് നോക്കാം. ബാക്ക് ചെയ്യുമ്പോണ്ടല്ലോ ഈ റെഡ് തന്നെ ആയിരിക്കണം ഈ ഒരു വശത്തും വരുത്തേണ്ടത്. ഇവിടെ കൊണ്ടേ ബ്ലാക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ ഇതിന്റെ ആ ഒരു ഡിസൈൻ മാറിപ്പോവേ. അപ്പൊ ഞാൻ നേരെ ഇതിന്റെ ബാക്ക് പാർട്ടാണ് കാണിക്കാൻ പോകുന്നത്. അപ്പൊ ദാ ബാക്ക് പാർട്ട് കണ്ടോ, ഈ രണ്ട് തുണിയും സെയിം ആയിരിക്കണം. അതുപോലെ തന്നെ ഈ രണ്ട് തുണിയും സെയിം ആയിട്ട് വേണം. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, അശ്രദ്ധ മൂലം കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് നേരെ തല തിരിഞ്ഞ് പോകും കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു കുർത്തി ഒരു നമ്മുടെ ഒരു നടിയിട്ട് അത് കണ്ടത് കൊണ്ടാണ് ചെയ്തത് കേട്ടോ. അതെ, ഇതാണ് ഈ ഒരു പിക്ക് കണ്ടില്ലേ. അപ്പൊ ഈ ഒരു മോഡൽ ഇൻസ്പയർ ചെയ്തിട്ടാണ് ഇത് ചെയ്തത് കേട്ടോ. സെക്ഷൻ നമ്മൾക്ക് ഇതിൽ നെക്ക് ചെയ്യാന്നുള്ളതാണ്. ഞാനിപ്പോൾ ഇതിൽ ബാക്ക് നെക്കാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ബാക്കിൽ ക്യാൻവാസ് കൊടുക്കാറില്ല. ഒരു 3 ഇഞ്ച് വിഡ്ത്ത്, അതുപോലെ 3 ഇഞ്ച് ലെങ്ത്ത്. ഇതിൽ ഇതുപോലത്തെ ഒരു യു അങ്ങോട്ട് ചെയ്യുവാണേ. ഫ്രണ്ടിൽ ഞാനൊരു വി നെക്കാണ്. വി എന്ന് പറഞ്ഞെങ്കിൽ കറക്റ്റ് വി അല്ല, ഒരു ഓവൽ ഷേപ്പ് കൊടുത്തിട്ടുള്ള വി, അതാണ് കുറച്ചുകൂടി നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു നെക്ക് കൊടുക്കും. പിന്നെ ഇതിൻ്റെ സ്ലീവും കൂടെ എങ്ങനെയാണ് ചെയ്യുക എന്ന് പറഞ്ഞുതരാം. ജോയിന്റ് സ്ലീവ് വേണമെങ്കിൽ ചെയ്യാം. അതായത് പകുതി ഭാഗത്ത് റെഡും പകുതി ഭാഗത്ത് ബ്ലാക്കും വെച്ചിട്ട് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. പക്ഷെ ഞാൻ ഇതിൽ ചെയ്യാൻ പോകുന്നത് റെഡ് വരുന്ന ഭാഗത്ത് റെഡ് സ്ലീവും കൊടുക്കും, ബ്ലാക്ക് വരുന്ന ഭാഗത്ത് ബ്ലാക്ക് സ്ലീവ്. അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ.
ഞാൻ ഇതുപോലത്തെ ഒരു ഓവൽ ഷേപ്പ് വെച്ചിട്ടുള്ള വി നെക്കാണ് ചെയ്തത് കേട്ടോ. കറക്റ്റ് വി ആണെന്നുണ്ടെങ്കിൽ ആദ്യം ഞാൻ ദേ വി ഇങ്ങനെ വരച്ചു, എന്നിട്ടാണ് ഇതിനിങ്ങനെ ഷേപ്പ് കൊടുത്തത്. ഭയങ്കരമായിട്ട് ഒതുങ്ങിപ്പോകും. ഇതാകുമ്പോൾ നമുക്ക് യു ആണോ യു അല്ല, എന്നാൽ വി ആണോ വി അല്ല, അതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു നെക്ക് ഡിസൈൻ ആണ്. ഈ ഒരു പാറ്റേണിൽ ഈ ഡിസൈൻ വന്നാലേ കാണാൻ വേണ്ടി ഭംഗിയുണ്ടാവുള്ളൂ. ഇനി നമുക്ക് സ്ലീവും കൂടെ ഒന്ന് കട്ട് ചെയ്യാം. സ്ലീവാണ് കട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ സ്ലീവിന് വേണ്ടിയിട്ട് ഞാനിതിൻ്റെ ബാലൻസ് ഉള്ള തുണിയിൽ നിന്നാണ് സ്ലീവ് എടുക്കാൻ പോകുന്നത്. ഇത് ആക്ച്വലി എനിക്ക് നഷ്ടമാണ്, കാരണം ഇത്രയും നല്ല തുണിയിൽ നിന്ന് സ്ലീവിന് വേണ്ടി മാത്രം ഇപ്പോൾ ഇതിൽ നിന്ന് അര മീറ്റർ വെറുതെ പോകും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇതിൽ നിന്ന് ജോയിൻറ്റ് ചെയ്യാം, പക്ഷേ അത് നമ്മളൊരു കസ്റ്റമറിന് കസ്റ്റമൈസേഷൻ വഴി ചെയ്യുമ്പോൾ നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യാറില്ല. മെറ്റീരിയൽ, അതായത് നമ്മൾ പാൻറ്, ടോപ്പ്, ഷോള് ഇത് ആണെങ്കിൽ മാത്രമേ നമ്മൾ തുണി കിട്ടിയില്ലെങ്കിൽ ജോയിൻറ്റ് ചെയ്യത്തുള്ളൂ. നേരെ മറിച്ച് ഇതുപോലത്തേക്ക് തുണിയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്തത് ശരിയല്ല കേട്ടോ. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഇപ്പം ഇതിൽ നിന്ന് നല്ലതുപോലെ വിട്ടുണ്ട്, അതാ ഈ ഒരു പീസ് കണ്ടോ, ഇതിൽ നിന്ന് ജോയിൻറ്റ് ചെയ്തിട്ട് ചെയ്യാം, പക്ഷേ നമ്മളതങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ സ്ലീവിനുള്ള ഒരു സ്ലീവ് ഇത് സെയിം ഇതേപോലെ തന്നെ മറ്റേ തുണിയിൽ നിന്നും ഒരു സ്ലീവ് എടുത്തിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യും. രണ്ട് സ്ലീവ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഒരു സ്ലീവ്, അത് ബ്ലാക്ക് ആണ്. രണ്ടാമത്തെ സ്ലീവ് റെഡ് ആണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ രണ്ടാമത്തെ സ്ലീവും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ നെക്ക് തയ്ക്കാൻ പോവാണ്. അപ്പോൾ ഈ സ്ലീവ് മാറ്റി വെക്കുവാണ്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് നെക്ക് തയ്ക്കാം. ദാ ഫ്രണ്ട് നെക്ക് ഞാനൊന്ന് ഒട്ടിച്ച് എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ നെക്കാണ് ഫ്രണ്ടിൽ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അതൊക്കെ ഒന്ന് ഉള്ളിലേക്ക് മടക്കി തയ്ച്ചിട്ട് നമ്മൾക്കിതിൻ്റെ നല്ല വശത്ത് നിന്ന് തന്നെ ഉൾവശത്തേക്കൊന്ന് മറിച്ച് എടുക്കാം. അപ്പോൾ നെക്ക് ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തിട്ട് സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കറക്റ്റ് സെൻറ്ററൊക്കെ എല്ലാം ഒരുമിച്ച് വെച്ചിട്ട് വേണം നമ്മൾക്കിതൊക്കെ വളരെ എന്താ പറയുക സൂക്ഷിച്ച് വേണം തയ്ക്കാൻ. സാധാരണ കുർത്തി പോലെയല്ല, ഈ സെൻറ്ററിൽ തന്നെ നമ്മൾക്ക് ഈ ഒരു കുനിപ്പ് വരണം. അതൊക്കെ എല്ലാം വ്യക്തമായി നോക്കിയിട്ട് വേണം ഇത് തയ്ക്കാൻ വേണ്ടി. ചുമ്മാ നമ്മൾ സാധാരണ ഒരു നെക്ക് തയ്ക്കുന്ന പോലെയല്ല കേട്ടോ ഇതുപോലത്തെ പാറ്റേൺ ഒക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ ഇതുപോലെ ഫ്രണ്ട് നെക്ക് ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ക്യാൻവാസ് ഉള്ളിലേക്ക് ദാ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് ഞാൻ ഒരൊറ്റൊരു സ്റ്റിച്ച് ഇവിടെ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ദാ ഇതുപോലെ ഇങ്ങനെ ഒരു അര ഇഞ്ചല്ല, ഒരു മുക്കാൽ ഇഞ്ച് വീതിക്ക് ഇതുപോലെ ഒരു സ്റ്റിച്ച് അങ്ങോട്ട്. ഇവിടെ നൂലൊന്നും മാറ്റില്ല കേട്ടോ. നമുക്ക് ഇങ്ങനത്തെ പാറ്റേൺ ഒക്കെ വരുമ്പോൾ നൂലങ്ങനെ മാറ്റാനൊന്നും പറ്റത്തില്ല. ഇനി നമുക്ക് ബാക്ക് നെക്ക് ചെയ്യാം. പിന്നെ സ്ലീവ് എങ്ങനെ വരുമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ഈ ക്രോസ് പീസ് വെച്ചിട്ട് ബാക്കൊക്കെ അടിച്ച് ഷോൾഡർ കൂട്ടിയിട്ട് ആ സ്ലീവിൻ്റെ പോർഷൻ വരുമ്പോൾ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ കുർത്തിയുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ സ്ലീവിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു. ഈ ഭാഗത്ത് ഞാൻ ഈ സ്ലീവ് കൊടുത്തു, എന്നിട്ട് താഴെ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുത്തു. അത് റെഡ് വെച്ചിട്ടാണ് ചെയ്തത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് റെഡ് സ്ലീവിൻ്റെ താഴെ ബോർഡറായിട്ട് ബ്ലാക്ക്. അപ്പോൾ ഇത് നമ്മുടെ ഫ്രണ്ട് പാർട്ടാണ് ഈ കാണുന്നത്. ഇതാണ് കേട്ടോ നെക്ക്. നെക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇതാ കൈ വെച്ച് കഴിഞ്ഞാലേ മനസ്സിലാവത്തുള്ളൂ. ഇതാണ് നമ്മളുടെ ഒരു ചെറിയൊരു വി അല്ല, ഒരു ഓവൽ ഷേപ്പിലുള്ള നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ബാക്ക് കാണിച്ചു തരാം.
നേരെ ഇതിൻ്റെ ബാക്ക് പാർട്ട്, ബാക്കിൽ ഇങ്ങനെയായിരിക്കും വരുന്നത്. ഇതാ ഇതുപോലെ തന്നെ ഇട്ട് കാണിക്കാൻ പറ്റില്ല കേട്ടോ, കാര്യം എനിക്കല്ല ഞാൻ തയ്ച്ചിരിക്കുന്നത്, ഇത് രജിതക്കാണ് തയ്ച്ചത്. അപ്പോൾ നമ്മൾ കസ്റ്റമറിൻ്റെ ഇട്ട് കാണിക്കത്തില്ല. ഡമ്മിയിലും ഇടാത്തത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടേ മുട്ടുസൂചിയൊക്കെ കുത്തും. അപ്പോൾ ഈ ഒരു ക്ലോത്തിൽ മുട്ടുസൂചി അവിടെ അവിടെ കുത്തുമ്പോൾ അത് ശരിയാവത്തില്ല. അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇനിയും ഉണ്ട് കേട്ടോ, രണ്ടെണ്ണം കൂടിയുണ്ട് പുള്ളിക്കാരിക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട്. അതും അടുത്ത ദിവസങ്ങളിൽ കാണിക്കാം.